സിദ്ദിഖിക്ക പോകുന്നതിന് മുന്നേ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഞങ്ങളിപ്പോൾ കണ്ടിരുന്നു enemies in reel, friends in real എന്ന് പറഞ്ഞൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കൂടെ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക കെമിസ്ട്രി, ഒരു പ്രത്യേക സ്നേഹമുണ്ടോ?
പിന്നെ എല്ലാവർക്കും അറിയാലോ, ഇത് രാവണപ്രഭു തൊട്ട് തുടങ്ങിയതല്ലേ. അപ്പൊ അതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് മോഹൻലാലും ഞാനും കൂടെ ഇങ്ങനെ വന്നത്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിലും പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ അത് റീലിൽ മാത്രമേ ഉള്ളൂ. റിയലിൽ എല്ലാവർക്കും അറിയാമല്ലോ, അത്ര അടുത്ത സുഹൃത്താണ്, മോതിരം വരെ ഊരി തരുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാതെ അത് പ്രത്യേക സന്തോഷമാണ്. അത് ഈ പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോ ആണത്. അത് ആ സിനിമയിലെ ഫോട്ടോ അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അറിയാതെ എടുത്തൊരു കാൻഡിഡ് പിക്കാണ് അത്. ഇന്ന് എനിക്ക് ലാൽ അയച്ചു തന്നാണ്. അപ്പോൾ അതാണ് ഞാനങ്ങനെ FB-യിൽ അത് പോസ്റ്റ് ചെയ്തത്. അത് അതിനും വലിയ സ്വീകരണം തന്നെയാണ്. ഒരുപാട് സന്തോഷം.
സിദ്ദിഖിക്ക, ഓൾ the best. ഇതുവരെ താങ്കൾ തൊട്ട എല്ലാ ക്യാരക്ടേഴ്സും പോലെ തന്നെ ഇതും അതിമനോഹരമായ ഒരു ഒരെണ്ണമായി തീരട്ടെ.